Welcome to all. എല്ലാവർക്കും Secret P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫിസിക്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നവർക്കറിയാം, നമ്മൊരു പുതിയൊരു P S C series start ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ സിലബസിൽ നിന്നും ഒരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ എസ് സി ആർ ടി ചാപ്റ്റേഴ്സും ഉൾക്കൊണ്ടിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബേസിക് ആയിട്ട് അഞ്ചാം ക്ലാസ് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അത് കുറച്ചും കൂടി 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 അങ്ങോട്ട് വരും കേട്ടോ. അതായത് ഒരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്കിന് അഞ്ചാം ക്ലാസ്സിലൊക്കെ നമുക്ക് അധികം പറയാനായിട്ടുണ്ടാവില്ല അല്ലേ, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും. അതിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിരിക്കും അടുത്ത ആറാം ക്ലാസ്സിൽ വരുമ്പോൾ വരാം അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പിങ്ങും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ എസ് സി ആർ ടി ക്ലാസ്സുകളും ചെയ്യുന്നുണ്ട്. Social science, basic science, physics, chemistry, biology ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് ഫിസിക്സിലെ ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ഭാഗമാണ്. നമുക്കറിയാം ഗുരുത്വാകർഷണ ഭാഗത്ത് നിന്ന് കൂടുതലായിട്ട് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തന്നെ ഒമ്പതാം ക്ലാസ്സിലുണ്ട് കേട്ടോ. അതിൽ പറയുന്നത് എന്താണ്? അഭികേന്ദ്രബലം, അപകേന്ദ്രബലം, ഉപഗ്രഹങ്ങൾ, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം ഒക്കെ എന്താണ് ആ ഒരു ചാപ്റ്ററിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ കാണാൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
നമുക്ക് ചുറ്റും കാണുന്ന ഫലവൃക്ഷങ്ങളിൽ നിന്ന് ഫലങ്ങളും ഇലകളും ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ട് അല്ലേ? അറിയാലോ, നമുക്ക് ചുറ്റും കാണുന്ന ഫലവൃക്ഷങ്ങളിൽ നിന്ന് ഫലങ്ങളുമാണെന്നുണ്ടെങ്കിലും ഇലകളൊക്കെ ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ട്. എന്തായിരിക്കാം അതിന് കാരണമെന്ന് പറയുന്നത്? അതാണല്ലേ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് അല്ലേ? അപ്പോൾ എല്ലാ വസ്തുക്കളും ഭൂമി ആകർഷിക്കുന്നുണ്ട്, എല്ലാ വസ്തുക്കളെയും ഭൂമി ആകർഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ദിശ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കാണ്. ഈ ആകർഷണ ബലമാണ് ഭൂഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഭൂഗുരുത്വാകർഷണ ബലം എന്ന് വെച്ചാൽ? എല്ലാ വസ്തുക്കളെയും എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമി ആകർഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ദിശ എവിടേക്കാണ്? ഭൂമിയുടെ കേന്ദ്രത്തിലേക്കാണ്. ഈ ആകർഷണ ബലത്തെയാണ് ഭൂഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്നത്. ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ഭൂമി എല്ലാ വസ്തുക്കളെയും ആകർഷിക്കുകയാണ്. അതിനെയാണെന്ന് പറയുന്നത് ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്നത്. നോക്കിയേ, ഒരു വസ്തു ഭൂമിയുടെ വിവിധ സ്ഥാനങ്ങളിലായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആകർഷണ ബലം നൽകിയിട്ടുണ്ട്. നോക്കി നോക്കിയേ, വസ്തുവിൻ്റെ മാസ് നൂറാണെന്നുണ്ടെങ്കിൽ ഭൗമോപരിതലത്തിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് ഉപരിതലത്തിൽ സീറോ ആയിരിക്കും. ആകർഷണ ബലം എന്ന് പറയുന്നത് എത്രയാണ്? തൊള്ളായിരത്തി എൺപതാണ് അല്ലേ? എന്നാൽ ഭൗമോപരിതലത്തിൽ നിന്നും ഉയരം കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആകർഷണ ബലം കുറഞ്ഞു വരികയാണ് അല്ലേ? ആകർഷണ ബലം കുറഞ്ഞു വരികയാണ്. അതായത് ഉയരം കൂടുന്നതിനനുസരിച്ച് ആകർഷണ ബലം കുറയുകയാണ് അല്ലേ ചെയ്യുന്നത്.
ആകർഷണ ബലം കുറയണം ചെയ്യുന്നത്. അപ്പോൾ അതാണ് പറയുന്നത്, ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ച് ആകർഷണ ബലവും കൂടും. വസ്തുവിലേക്കുള്ള അകലം കൂടുന്നതിനനുസരിച്ച് ആകർഷണ ബലം കുറയുന്നു അല്ലേ. ഇവിടെ നമ്മൾ കണ്ടല്ലോ, അകലം കൂടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കുകയാണ് ചെയ്യുന്നത്? ആകർഷണ ബലം കുറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വസ്തുവിൻ്റെ നോക്കിയ മാസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മാസ് കൂടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? മാസ് കൂടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു? ആകർഷണ ബലം കൂടുമെന്ന് പറഞ്ഞു അല്ലേ. ഇനി നമുക്ക് താണു പത്മനാഭനെ കുറിച്ച് നമുക്ക് നോക്കാം. ജീവിതകാലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണ്. തിരുവനന്തപുരത്താണ് ജന്മസ്ഥലം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ബി എസ് സിക്കും എം എസ് സിക്കും ഗോൾഡ് മെഡൽ ജേതാവായിരുന്നു. കോസ്മോളജി, ഗ്രാവിറ്റേഷൻ എന്നീ മേഖലകളിൽ മൗലികമായ സംഭാവനകൾ നൽകി. ന്യൂട്ടൻ്റെയും ഐൻസ്റ്റീൻ്റെയും ഗുരുത്വാകർഷണ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു മാതൃക അവതരിപ്പിച്ചു. പത്മശ്രീ, കേരള ശാസ്ത്ര പുരസ്കാരം തുടങ്ങി നിരവധി ബഹുമതികൾക്ക് അദ്ദേഹം അർഹനായി. അപ്പോൾ ഇയാളെ കുറിച്ച് പറയുന്നുണ്ട്. ആരായിരുന്നു? താണു പത്മനാഭനെ കുറിച്ചിട്ട് പറഞ്ഞു. നോക്കി, ഭൂമിയിലുണ്ടാകുന്ന വേലിയേറ്റം, വേലിയിറക്കം എന്നിവയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ ക്ലാസ്. വേലിയേറ്റം വേലിയിറക്കത്തെക്കുറിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിൽ ചന്ദ്രനും സൂര്യനും പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലത്തിൻ്റെ പ്രഭാവം കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വേലിയേറ്റം വേലിയിറക്കത്തിന് കാരണമെന്ന് പറയുന്നത് എന്താണ്? ഗുരുത്വാകർഷണ ബലത്തിൻ്റെ പ്രഭാവം കാരണമാണ്. ഇനി എന്താണ് സാർവിക ഗുരുത്വാകർഷണ നിയമം എന്ന് പറയുന്നത്? യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്ന് വെച്ചാൽ എന്താണ്? പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ പരസ്പര ആകർഷണത്തെക്കുറിച്ച് സമഗ്രമ സമഗ്രമായ ഒരു നിയമം ആദ്യമായിട്ട് ആവിഷ്കരിച്ചത് ആരാണ്? ന്യൂട്ടൺ ആണ്. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? സാർവിക ഗുരുത്വാകർഷണ നിയമം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ പരസ്പര ആകർഷണം അല്ലേ? പരസ്പര ആകർഷണത്തെക്കുറിച്ചിട്ട് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് ആരായിരുന്നു? ഐസക് ന്യൂട്ടൺ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കണ്ടു കൊണ്ടുവന്ന നിയമത്തെയാണെന്ന് പറയുന്നത് സാർവത്രിക സാർവിക ഗുരുത്വാകർഷണ നിയമം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നു. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം അവയുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേർ അനുപാതത്തിലും അകലത്തിൻ്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലുമാണ്. അപ്പം എന്താ പറഞ്ഞത്? സാർവിക ഗുരുത്വാകർഷണ നിയമം എന്ന് വെച്ചാൽ എല്ലാ വസ്തുക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ ബലം എന്ന് പറയുന്നത് എന്താണ്? അവയുടെ മാസുകളുടെ ഗുണനഫലത്തിന് നേർ അനുപാതമാണ്. അതുപോലെ തന്നെ അകലത്തിൻ്റെ വർഗത്തിന് വിപരീത അനുപാതമാണ്. അതായത് ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ഈ ഇക്വേഷൻ മാത്രം പഠിച്ചു വെക്കുക. അതായത് F is equal to M G M one M two by D two D square ആണെന്ന് പഠിച്ചു വെക്കുക. അതായത് എന്താണ്? എം വൺ എം ടു എന്ന് പറയുന്ന മാസാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മാസുകളുടെ മാസുകളുടെ ഗുണഫലത്തിന് നേരനുപാതമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? അകലത്തിന് അല്ലേ, ഡി എന്ന് വെച്ചാൽ എന്താണ്? അകലമാണ്. അപ്പോൾ ഡി എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞു? അകലത്തിന് വർഗത്തിന് വിപരീത അനുപാതമാണെന്ന് പറഞ്ഞു.
അതായത് എം വണ്ണ് എം ടു എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു രണ്ട് മാസാണ് എം വൺ എം ടു എന്ന് പറയുന്നത്. ഡി എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് വസ്തുക്കളുടെ കേന്ദ്രങ്ങൾ തമ്മിലുള്ള അകലമാണ് ഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള പരസ്പര ആകർഷണ ബലം എന്ന് വെച്ചാൽ എഫ് ആണെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞത് എന്താണ്? മാസുകളുടെ ഗുണനത്തിന് നേർ അനുപാതം അല്ലേ? നേർ അനുപാതം എന്ന് വെച്ചാൽ എന്താണ്? ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു അല്ലേ? അതായത് F directly proportional to M one into M two എന്ന് പറഞ്ഞു. അതായത് മാസുകളുടെ വിപരീത അനുപാതം മാസുകളുടെ ഗുണനഫലനത്തിന് നേർ അനുപാതത്തിലായിരിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അകലമുണ്ട് അല്ലേ? ഡി എന്ന് വെച്ചാൽ അകലമാണ്. അകലത്തിന് എന്താ? വിപരീത അനുപാതമാണ്. വിപരീത അനുപാതത്തിന് നമ്മൾ എങ്ങനെയാണ് ഇടാ? വൺ ബൈ തടൂ അല്ലേ? വൺ ബൈ ഇടാണെന്നുണ്ടെങ്കിൽ എന്താ മനസ്സിലാക്കാം? വിപരീത അനുപാതമാണെന്ന് മനസ്സിലാക്കാം. അതായത് വൺ ബൈ ഡി സ്ക്വയർ എന്ന് കേട്ടോ. അപ്പോൾ F directly proportional to M one M two ആണ്. F inversely ഡയറ inversely proportional to one by D square ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എഫ് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എന്ത് ചെയ്താം? M one M two by D square അല്ലേ? വൺ ബൈ ഡി സ്ക്വയർ നമ്മൾ എന്ത് ചെയ്തു? ബൈ ഡി സ്ക്വയർ എന്ന് എഴുതി. അപ്പോൾ നമുക്ക് എഫ് is equal to നമ്മൾ ഈക്വൽ ടു ഇടാണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഈ ഒരു സംഭവം ഇല്ലേ, ഡയറക്ഷൻ ഈ ഈ സംഭവം, അപ്പോൾ ഇതിന് നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈക്വൽ ടു ഇട്ടാൽ മതി. ഈക്വൽ ടു ഇടാണെന്നുണ്ടെങ്കിൽ ആ സംഭവം മാറി പോകുമ്പോൾ ജി എന്ന് വരും കേട്ടോ. ജി എന്ന് പറയുന്ന ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ വരാണ്. അപ്പോൾ G F is equal to G M one M two by D square ആണ് എന്ത്? ഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജി എന്ന് വെച്ചാൽ എന്താണ്? ഗുരുത്വാകർഷണ സ്ഥിരാങ്കമാണ് കേട്ടോ. സ്ഥിരാങ്കമാണ്, ഒരു സ്ഥിരാങ്കം. നമുക്കൊരു വാല്യൂ ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ജി എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ജിയുടെ വാല്യൂ എത്രയാണ്? Six point six seven into ten raise to minus eleven ആണ് കേട്ടോ. ജിയുടെ മൂല്യം എന്ന് പറയുന്നത് എത്രയാണ്? Six point six seven into ten raise to minus eleven ആണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ജിയുടെ മൂല്യം തുല്യമായിരിക്കും. ഹെൻറി കാവൻഡിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് ജിയുടെ മൂല്യം പരീക്ഷണത്തിലൂടെ കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ, six point six seven into ten raise to minus eleven ആണ് ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, ഒരു കിലോഗ്രാം മാസുള്ള രണ്ട് വസ്തുക്കൾ തമ്മിൽ ഒരു മീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അവയ്ക്കിടയിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്നത് ജി ന്യൂട്ടൺ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മൾ നമ്മളുടെ ഇക്വേഷനിലിട്ട് നോക്കി നോക്കാം അല്ലേ. നമുക്ക് ഇക്വേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? F is equal to F is equal to G M one M two by D square, G M one M two by D square ആണല്ലേ. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്തു? എം വൺ എം ടു എന്ന് പറയുന്നത് വൺ ആണല്ലേ. അപ്പോൾ നമ്മൾ വൺ ഇൻറ്റു വൺ എന്നിട്ട് കൊടുത്തു. വൺ ഇൻറ്റു വൺ എന്നിട്ട് കൊടുത്താൽ എത്രയാണ്? വൺ ഇൻറ്റു വൺ ഇട്ട് കൊടുത്തു കേട്ടോ. വൺ ഇൻറ്റു വൺ എന്നിട്ട് കൊടുത്തു. അതായത് G F is equal to G into one into one by one square എന്ന് വെച്ചാൽ എന്താ? ജി തന്നെയല്ലേ വരുന്നത്. അതാണ് പറയുന്നത് ഇവിടെയും. അതായത് ഒരു കിലോഗ്രാം മാസമുള്ള ഫുള്ള് ഒന്നിട്ട് വന്നാൽ എന്തായാലും നേരെ F is equal to G എന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ അല്ലേ. അപ്പോൾ അത്ര തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. F is equal to G എന്നാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ ആണല്ലോ. പിന്നെ നോക്കി ആ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാനായിട്ട് കുറച്ച് പ്രോബ്ലംസ് നൽകിയിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കി F is equal to G M one M two by D square എന്നുള്ളതിൽ നമ്മൾ കറക്റ്റ് ആ വാല്യൂസ് ഇട്ട് കൊടുത്താൽ മതി. അത്രയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇനി എന്താണ് ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത്? ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് വെച്ചാൽ എന്താണ്? ഭൂമിയുടെ ആകർഷണ ബലം കാരണമാണല്ലേ തെങ്ങിൽ നിന്നും ഞെട്ടറ്റ് പോയ തേങ്ങ താഴേട്ട് താഴോട്ട് പതിക്കുന്നത്. ഭൂമി പ്രയോഗിക്കുന്ന അസന്തുലിത ബലം തേങ്ങയിൽ ത്വരണമുണ്ടാക്കുന്നത് മൂലമാണ് അത് താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ എന്ത് കാരണമാണ്? ഭൂമിയിൽ നിന്ന് എന്ത് ലഭിക്കുകയാണ്? ആ ഒരു ബലം, ഭൂമി പ്രയോഗിക്കുന്ന ഒരു ബലം ഉണ്ടല്ലേ, അതെന്തിലും തേങ്ങയിൽ ത്വരണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭൂമി പ്രയോഗിക്കുന്ന അസന്തുലിത ബലം എന്ന് പറയുന്നത് തേങ്ങയിൽ ത്വരണം ഉണ്ടാക്കുന്നത് മൂലമാണ് അത് താഴേക്ക് പതിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം അനുസരിച്ച് എഫ് is equal എത്രയാണ്? എം എ ആണെന്നറിയാം. എഫ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു F is equal to M A ആണ്. അത് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമത്തിലാണ് അതിനെക്കുറിച്ചിട്ട് വിവരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കി, ഭൂഗുരുത്വാകർഷണ ബലത്താൽ വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണമാണ് ഭൂഗുരുത്വാകർഷണ ത്വരണം അല്ലെങ്കിൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ജി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? സ്മോൾ ലെറ്റർ ജി ആണ് കേട്ടോ. സ്മോൾ ലെറ്റർ ജി എന്ന അക്ഷരം കൊണ്ടാണ് എന്ത് സൂചിപ്പിക്കുന്നത്? ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി അല്ലെങ്കിൽ ഭൂഗുരുത്വാകർഷണം മൂലമുണ്ടാകുന്ന ത്വരണം കേട്ടോ. ഭൂഗുരുത്വാകർഷണ ത്വരണം സൂചിപ്പിക്കുന്നത്. അതായത് വസ്തുവിൻ്റെ മാസ് എം ആണ്, ഭൂമിയുടെ മാസ് ക്യാപിറ്റൽ എം ആണ്. ഭൂമിയുടെ ആരം ആറാണെന്നുണ്ടെങ്കിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം എന്ന് പറയുന്നത് എത്രയാണ്? നമ്മൾ പറഞ്ഞില്ലേ G M one M two by D square നമ്മൾ ഇട്ടില്ലേ? ആ ഇക്വേഷനിൽ തമ്മിൽ ഡിക്ക് പകരം എന്ത് കൊടുക്കുക? ആറെന്ന് കൊടുക്കുക. ഡിക്ക് പകരം എന്ത് കൊടുക്കുക? ആറെന്ന് കൊടുക്കുക. അതായത് ഡി എന്ന് വെച്ചാൽ നമ്മൾ വ്യത്യ എന്താണ് പറഞ്ഞത്? അകലാണല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആറെന്ന് വെച്ചാൽ എന്താണ്? ആരമാണ്. അപ്പോൾ നോക്കി ആർ സ്ക്വയർ എന്നിട്ട് കൊടുത്തു. പിന്നെ എം വൺ എം ടുവിന് പകരം എന്ത് ചെയ്തു? ക്യാപിറ്റൽ എമ്മും സ്മോൾ എമ്മും പഠിച്ചിരിക്കുക. അപ്പോൾ ആ മറ്റേ ഇക്വേഷൻ നന്നായിട്ട് പഠിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ചെറിയ വ്യത്യാസം വരുത്തിയാൽ മതി. F G M M by R square കേട്ടോ. എന്നാൽ ചലന രണ്ടാം ചലന നിയമപ്രകാരം എം എന്ന് പറയുന്നത് എന്താണ്? എം മാസുള്ള വസ്തുവിന് ജി ത്വരണമുണ്ടാകും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? F is equal to M G നമുക്ക് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നമുക്ക് ഈ എഫ് ഇല്ലേ, ഈ എഫിന് പകരം നമ്മൾ എന്ത് ചെയ്ത്? എം ജി എഴുതി കേട്ടോ. എഫിന് പകരം എം ജി എഴുതി G M one M M by M M by R square എഴുതി. അപ്പോൾ നമുക്കറിയാലോ അല്ലേ, ഇവിടെ രണ്ട് എം ഉള്ള കാരണം രണ്ട് എം ഇപ്പുറത്തും ഇപ്പുറത്തും ക്യാൻസലായി പോയി. അപ്പോൾ small letter G is equal to small letter G is equal to എന്ത് കിട്ടി? G M by R square എന്ന് കിട്ടിയില്ലേ? G M by R square എന്ന് കിട്ടി. അതായത് ഈ ഇക്വേഷൻ നന്നായിട്ട് പഠിച്ചിരിക്കുക. ഈ ക്യാൻസലേഷൻ ഒന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് G small letter G അല്ലെങ്കിൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കാണാനുള്ള ഇക്വേഷനാണ് capital letter G capital letter M by R square എന്ന് പറയുന്നത്. തെങ്ങിലുള്ള തേങ്ങയിലേക്ക് ഭൂകേന്ദ്രത്തിൽ നിന്നുള്ള ദൂരം എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഈ ആർ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഭൂകേന്ദ്രത്തിൽ നിന്നും ഭൗമോപരിതലത്തിലേക്കുള്ള ദൂരത്തോടൊപ്പം തെങ്ങിൻ്റെ ഉയരവും കൂടി കണക്കാക്കും. ഭൂമിയുടെ ആരം വളരെ വലുതായതിനാൽ ചെറിയൊരു ദൂരം കൂടി കൂട്ടിച്ചേർക്കുന്നത് കൊണ്ട് ദൂരത്തിൻ്റെ മൂല്യത്തിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കൂടി കമ്പയർ ചെയ്തിട്ടാണല്ലേ ഇവിടെ വാല്യൂസ് നോക്കുന്നത്.
അപ്പോൾ G is equal to G M by R square ആണ് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നമുക്ക് ഭൂമധ്യരേഖ പ്രദേശത്ത് ജിയുടെ മൂല്യമെന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് സെവൻ എയ്റ്റ് ഉണ്ടോ. ഭൂമധ്യരേഖ പ്രദേശത്താണെന്നുണ്ടെങ്കിൽ എവിടെയാണ് നയൻ പോയിൻറ്റ് സെവൻ എയ്റ്റും ധ്രുവ പ്രദേശത്താണെന്നുണ്ടെങ്കിൽ നയൻ പോയിൻറ്റ് എയ്റ്റ് ത്രീ ആണ് കേട്ടോ. ഭൂമധ്യരേഖ പ്രദേശത്ത് നയൻ പോയിൻറ്റ് സെവൻ എയ്റ്റും ധ്രുവ പ്രദേശത്ത് ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് എയ്റ്റ് ത്രീയുമാണ്. ഓക്കെയാണല്ലോ. ഇനി എന്താണ് ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത്? ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം കാണുന്നതിനായിട്ട് നോക്കി നോക്കി കാണിച്ചു വെച്ചിരിക്കുന്നത് ചന്ദ്രൻ്റെ മാസം എന്ന് പറയുന്നത് എത്രയാണ്? Seven point three four into ten raise to twenty two നൽകിയിട്ടുണ്ട്. ആർ എന്ന് പറയുന്നത് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജി കാണാനുള്ള ഇക്വേഷൻ അറിയാമല്ലേ? G is equal to G M by R square ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കറക്റ്റ് ആ വാല്യൂസ് ഇട്ട് കൊടുത്താൽ മതി അല്ലേ. അപ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് സിക്സ് ടു എന്ന് കിട്ടും. അപ്പോൾ ഇതാണ് പഠിച്ചു വെക്കേണ്ടത്. ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത് എത്രയാണ്? വൺ പോയിൻറ്റ് സിക്സ് ടു ആണ് കേട്ടോ. വൺ പോയിൻറ്റ് സിക്സ് ടു ആണ് ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി എന്താണ് തമോഗർത്തം അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾ എന്ന് വെച്ചാൽ? പ്രകാശത്തിന് പോലും വിട്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ അതിശക്തമായ ഗുരുത്വാകർഷണമുള്ള പ്രപഞ്ച വസ്തുക്കളെയാണ് തമോഗർത്തങ്ങൾ എന്ന് പറയുന്നത്. അതായത് പ്രകാശം പോലും കടത്തിവിടില്ല ഒരു വസ്തുക്കളെയാണെന്ന് പറയുന്നത് തമോഗർത്തങ്ങൾ എന്ന് പറയുന്നത്. ഒന്നും കടത്തിവിടാനായിട്ട് പറ്റില്ല. പ്രകാശത്തിന് പോലും വിട്ടുപോകുവാൻ കഴിയാത്ത വിധത്തിൽ അതിശക്തമായ ഗുരുത്വാകർഷണമുള്ള പ്രപഞ്ച വസ്തുക്കളാണ് തമോഗർത്തങ്ങൾ. ഗുരുത്വാകർഷണത്തെ സംബന്ധിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തത്തിൽ തമ അടിസ്ഥാനത്തിൽ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ തമോഗർത്തങ്ങളുടെ സാധ്യതയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രവചിച്ചിരുന്നു. എന്നാൽ ഇവയുടെ സാന്നിധ്യത്തിന് ശരിയായ തെളിവുകൾ ലഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. എം I T seven എന്ന വിദൂര ഗാലക്സിയുടെ കേന്ദ്രത്തിലുള്ള വലിയ മാസുള്ള തമോഗർത്തത്തിൻ്റെ നിഴൽ ചിത്രം ശാസ്ത്രജ്ഞർക്ക് സൃഷ്ടിക്കാനായി. നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പടുകൂറ്റൻ തമോഗർത്തത്തെക്കുറിച്ചുള്ള തെളിവുകളും ഇപ്പോൾ ലഭ്യമാണ്. സൂര്യൻ്റെ പല മടങ്ങ് മാസുള്ള നക്ഷത്രങ്ങളുടെ പരിണാമത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ചിലത് തമോഗർത്തങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. ഇത്തരം ധാരാളം തമോഗർത്തങ്ങൾ എന്തിലുണ്ട്? ഗാലക്സികളിൽ ഉണ്ട്. ഇനി നമുക്ക് മാസും ഭാരവും എന്ന് വെച്ചാൽ എന്താ നോക്കാം. എന്താണ് മാസും ഭാരം എന്ന് പറയുന്നത്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് എന്തെന്ന് പറയുന്നത്? മാസ് എന്ന് പറയുന്നത് അല്ലേ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭാരം എന്ന് പറയുന്നത് എന്താണ്? ഭാരം എന്ന് വെച്ചാൽ എന്താണ്? ബലമാണ് അല്ലേ. ഭാരം എന്ന് വെച്ചാൽ ഒരു ബലമാണ്. ഒരു വസ്തുവിലെ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ആ വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എന്ന് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ ഒരു വസ്തുവിലെ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് ആ വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എന്ന് പറയുന്നത്. ചന്ദ്രനിലോ മറ്റ് ആകാശഗോളങ്ങളിലോ ആയിരിക്കുമ്പോൾ ആ ഗോളങ്ങൾ വസ്തുവിനെ ആകർഷിക്കുന്ന ബലമാണ് ആ വസ്തുവിൻ്റെ അവിടുത്തെ ഭാരം എന്ന് പറയുന്നത്. ഒരു വസ്തുവി ഒരു വസ്തുവിൻ്റെ മാസ് എം ആയാൽ വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് എത്രയായിരിക്കും? എം ജി ആയിരിക്കും. അപ്പോൾ എന്താണ് പറയുന്നത്? ഭാരം എന്ന് പറയുന്ന ഒരു ബലമാണ്.
ഒരു വസ്തുവിലെ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് ആ വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരമെന്ന് പറയുന്നത് അല്ലേ. ഒരു വസ്തുവിലെ ഭൂമി പ്രയോഗിക്കുന്ന ഒരു വസ്തുവിലെ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് ആ വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എന്ന് പറയുന്നത്. ചന്ദ്രനിലോ മറ്റ് ആകാശഗോളങ്ങളിലോ ആയിരിക്കുമ്പോൾ ആ ഗോളങ്ങൾ വസ്തുവിനെ ആകർഷിക്കുന്ന ബലമെന്ന് പറയുന്നതായിരിക്കും ആ വസ്തുവിൻ്റെ അടുത്ത ഭാരം എന്ന് പറയുന്നത്. അപ്പം ചന്ദ്രനിലോ ആകാശഗോളങ്ങളിലായിരിക്കുമ്പോൾ ഗോ ആ ഗോളങ്ങളിലെ ആ ഗോളങ്ങൾ വസ്തുവിനെ ആകർഷിക്കുന്ന ബലത്തെയാണെന്ന് പറയുന്നത് അവിടുത്തെ ഭാരമെന്ന് പറയുന്നത്. ഭൂമിയിലാണെന്നുണ്ടെങ്കിലോ ഭൂമി പ്രയോ പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് ഭൂമിയിലെ ഭാരമെന്ന് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ മാസ് എം ആയാൽ വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് എത്രയാണ്? എം ജി ആയിരിക്കും. പിന്നെ എന്താണ് പഠിക്കാനുള്ളത്? ഭാരത്തിൻ്റെ യൂണിറ്റ് എത്രയാണ്? ന്യൂട്ടൺ ആണ്. ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ന്യൂട്ടൺ ആണ്. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? മാസം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭാരം എന്ന് വെച്ചാൽ ഒരു ബലമാണ്. ഭൂമി ഒരു വസ്തുവിൽ പ്രകോ ആകർഷിക്കുന്ന പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എന്ന് പറയുന്നത്. ചന്ദ്രനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചന്ദ്രനിലെങ്കിലും മറ്റ് ആകാശഗോളങ്ങളിലായിരിക്കുമ്പോൾ ആ ഗോളങ്ങൾ വസ്തുവിൻ്റെ ആ വസ്തുവിനെ ആകർഷിക്കുന്ന ബലത്തെയാണ് വസ്തുവിൻ്റെ അവിടുത്തെ ഭാരം ഭാരമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് എത്രയാണ്? എം ജി ആയിരിക്കും അല്ലേ. മാസം എന്ന് വെച്ചാൽ എം ആണെന്നുണ്ടെങ്കിൽ വസ്തുവിൻ്റെ ഭാരം എം ജി ആയിരിക്കും. പിന്നെ നാം പറഞ്ഞത് സ്പ്രിംഗ് ബാലൻസ്, പ്ലാറ്റ്ഫോം ബാലൻസ് തുടങ്ങിയവ ഉപയോഗിച്ചിട്ടാണ് ഭാരം അളക്കുന്നത്. സ്പ്രിംഗ് ബാലൻസ്, പ്ലാറ്റ്ഫോം ബാലൻസ് എന്നിവ ഉപയോഗിച്ചാണ് ഭാരം അളക്കുന്നത്. ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ന്യൂട്ടൺ ആണ്. അതെപ്പോഴും ചോദിക്കാറുണ്ടോ? ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ന്യൂട്ടൺ ആണ്. അപ്പോൾ എന്താണ് ഒരു കിലോഗ്രാം ഭാരം എന്ന് വെച്ചാൽ? ഒരു കിലോഗ്രാം മാസുള്ള വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് ഒരു കിലോഗ്രാം ഭാരം എന്ന് പറയുന്നത്. ഒരു കിലോഗ്രാം മാസുള്ള വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായിട്ടുള്ള ബലം അല്ലേ, അതിനെയാണെന്ന് പറയുന്നത് ഒരു കിലോഗ്രാം ഭാരം എന്ന് പറയുന്നത്. അതായത് നയൻ പോയിൻറ്റ് എയ്റ്റ് ന്യൂട്ടൺ ആണ് കേട്ടോ വരുന്നത്, നയൻ പോയിൻറ്റ് എയ്റ്റ് ന്യൂട്ടൺ. ഇനി എന്താണ് നിർബാധ പതനവും നിർബാധ നിർബാധ പതനവും അതുപോലെ തന്നെ ഭാരമില്ലായ്മയും എന്ന് പറയുന്നത്? ഒരു വസ്തുവിനെ ഉയരത്തിൽ സ്വന്തമായി താഴേക്ക് വീഴാൻ അനുവദിച്ചാൽ അത് ഭൂ അത് ഭൂമിയുടെ ആകർഷണ ബലത്താൽ മാത്രം ഭൂമിയിലേക്ക് പതിക്കുന്നതിനെയാണെന്ന് പറയുന്നത് നിർബാധ പതനം എന്ന് പറയുന്നത്. സ്വതന്ത്രമായിട്ട് വീഴാണെങ്കിൽ നമ്മൊരു ഇല വീഴാണെന്ന് ഒരു ഇല മുകളിൽ നിന്ന് താഴേക്ക് വീഴാമെന്ന് വിചാരിക്കുക. അപ്പോൾ അത് സ്വന്തമായിട്ട് താഴേക്ക് വീഴാണല്ലേ. അപ്പോൾ ഒരു വസ്തുവിനെ എവിടെ നിന്നാണോ ഉയരത്തിൽ നിന്നും സ്വതന്ത്രമായി താഴേക്ക് വീഴാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭൂമിയുടെ ആകർഷണ ബലത്താലാണ് അത് ഭൂമിക്ക് ഭൂമിയിലേക്ക് പതിക്കുന്നത്. അപ്പോൾ അതിനെയാണ് നിർബാധ പതനം എന്ന് പറയുന്നത്. അത് വേറൊരാളുടെയും സഹായത്തോടു കൂടിയല്ല. അതിപ്പോൾ ഒരു ഇല ഇടാണ് അല്ലെങ്കിൽ കല്ലിടാണെന്നുണ്ടെങ്കിലും മുകളിൽ നിന്നിടാണെന്നുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് ഭൂമിയുടെ ആകർഷണ ബലത്താലാണത് പതിക്കുന്നത്. അതിനെയാണെന്ന് പറയുന്നത് നിർബാധ പതനം എന്ന് പറയുന്നത്. നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ത്വരണം ഉണ്ട്. ത്വരണത്തിന് ആവശ്യമായ ബലം നൽകുന്ന ആരാണ്? ഗുരുത്വാകർഷണ ബ ഗുരുത്വാകർഷണമാണ് ത്വരണത്തിന് ആവശ്യമായ ബലം നൽകുന്നത്.
അപ്പം നോക്കിയേ, സ്പേസ് സ്റ്റേഷനുകളിൽ ഭൂമിയെ ചുറ്റുന്നയാൾക്ക് എന്തുണ്ടായിരിക്കില്ല? ഭാരം ഉണ്ടായിരിക്കില്ല. നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് എന്തുണ്ടായിരിക്കില്ല? ഭാരം ഉണ്ടായിരിക്കില്ല. നിർബാധം പതിക്കുന്ന കല്ലിൻ്റെ ചലനം നേർരേഖയിലാണ്. എന്നാൽ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ചലനം ഏത് തരത്തിലായിരിക്കും? കല്ല് കയറിൽ കെട്ടി കറക്കുന്നതൊക്കെ എന്താണ്? നിർബാധ പതനമാണ് അല്ലേ? ഇത്തരം ചലനങ്ങളാണ്. ഇനി എന്താണ് വർത്തുള ചലനം എന്ന് പറയുന്നത്? സർക്കുലാർ മോഷൻ എന്ന് വെച്ചാൽ എന്താണ്? വർത്തുളം നോക്കി ഒരു കല്ല് കെട്ടി ഇങ്ങനെ ഒരു കയറുമ്പോൾ കല്ല് കെട്ടി ഇങ്ങനെ കറക്കുന്നുണ്ട് അല്ലേ? അത് വൃത്താകൃതിയിലാണ് കറങ്ങുന്നത്. അതിനെയാണെന്ന് പറയുന്നത് വർത്തുള ചലനം എന്ന് പറയുന്നത്. ചരടിൽ കെട്ടിയ ഒരു കല്ല് ചിത്രത്തിൽ കാണുന്നത് പോലെ കറക്കിയാൽ കല്ലിൻ്റെ ചലനം എന്ന് പറയുന്നത് എന്തായിരിക്കും? വൃത്തപാതയിലായിരിക്കും. അതിനെയാണ് വർത്തുള ചലനം എന്ന് പറയുന്നത്. ഈ കല്ല് വൃത്തപാതയിൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിച്ചാൽ ഇത് സമവർത്തുള ചലനമാണ്. സമം എന്ന് പറയുമ്പോൾ എന്താണ്? തുല്യം എന്നുള്ളത് വാക്ക് ഇടയിൽ കയറി വരാം അല്ലേ? വൃത്തപാതയിൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിച്ചാൽ അതെന്താണ്? സമവർത്തുള ചലനമാണ്. ഇനി എന്താണ് ത്വരണം എന്ന് വെച്ചാൽ എന്താണ്? പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം എന്ന് പറയുന്നത്. എന്താണ് ത്വരണം? പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കിനെയാണ് എന്ന് പറയുന്നത് ത്വരണം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ വർത്തുളപാതയിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണത്തെ എന്ന് പറയും അഭികേന്ദ്ര ത്വരണം എന്ന് പറയും. വർത്തുളപാതയിൽ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിലേക്കായിരിക്കും എന്നുണ്ടായിരിക്കും ഒരു ആകർഷണം ഉണ്ടായിരിക്കുക. അപ്പോൾ വർത്തുളപാതയിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണം എന്ന് പറയുന്നത് എന്താണ്? അഭികേന്ദ്ര ത്വരണം അല്ലെങ്കിൽ സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ എന്ന് പറയും. ഈ ത്വരണത്തിന് ആവശ്യമായ ബല ബലത്തെയാണ് അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു വർത്തുളപാതയിലേക്ക് സഞ്ചരിക്കുകയാണ് ഒരു വസ്തു, അതിനെയാണ് ത്വരണം, അതിൻ്റെ ത്വരണത്തെയാണ് അഭികേന്ദ്ര ത്വരണം എന്ന് പറയുന്നത്. ഈ ത്വരണത്തിന് ആവശ്യമായ ബലത്തെയാണ് എന്ന് പറയുന്നത് അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത്. അഭികേന്ദ്ര ബലമില്ല എന്നുണ്ടെങ്കിൽ വർത്തുള ചലനം ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നതും സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതും ഭൂമിക്ക് ചുറ്റും ഉപഗ്രഹങ്ങൾ കറങ്ങുന്നതും എന്താണ്? അഭികേന്ദ്ര ബലത്തിന് വിധേയമായിട്ടാണല്ലേ. നമുക്കറിയാലോ അല്ലേ, ഇത് ചുറ്റും കറങ്ങാണ് ചെയ്യുന്നത്. ഒരു വർത്തുള പാതയിൽ തന്നെയാണിത് കറങ്ങുന്നത്. അപ്പോൾ എന്താണ് അവിടെ ഉള്ളിലേക്ക് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ഒരു ആകർഷണം വരാണ്. അപ്പോൾ അഭികേന്ദ്ര ബലമാണ് വരുന്നത് അല്ലേ. അപ്പോൾ ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നതും സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതും ഭൂമിക്ക് ചുറ്റും ഉപഗ്രഹങ്ങൾ കറങ്ങുന്നതൊക്കെ എന്താണ്? അഭികേന്ദ്ര ബലത്തിന് എക്സാമ്പിളാണ്. അഭികേന്ദ്ര ബലത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് വളവ് തിരിയുന്ന വാഹനങ്ങൾ വളവിൻ്റെ പുറത്തേക്ക് മറിയാനുള്ള പ്രവണത കാണിക്കുന്നത്. അപ്പോൾ അഭികേന്ദ്ര ബലം എന്ന് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞു? കേന്ദ്രത്തിലേക്ക് അല്ലേ, സെൻറ്ററിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളവ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വണ്ടി വളവ് തിരിയുകയാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? കറക്റ്റ് നടുവിലേക്ക് പോകാനായിട്ട് ചാൻസ് ഇല്ലേ? കറക്റ്റ് വളവിലേക്ക് പോകാനത് സംഭവിക്കും, കുറച്ച് നടുവിലേക്ക് പോകാനായിട്ടും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് വളവിൻ്റെ പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അത് അതിന് കാരണം എന്ന് പറയുന്നത് അഭികേന്ദ്ര ബലമാണ് കേട്ടോ. വാഹനത്തിൻ്റെ മാസും വേഗവും വളവിൻ്റെ വക്രതയും വാഹനം മറിയുവാനുള്ള പ്രവണതയെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ?
അപ്പോൾ നോക്കി, വളവ് തിരിയുമ്പോൾ ഒരു വസ്തുവിൻ്റെ സഞ്ചാരപാത പൂർണ്ണവൃത്തമല്ലെങ്കിലും ഒരു ചാപം മാത്രമാണെങ്കിലും അതിനെ വൃത്തപാതയായിട്ട് കണക്കാക്കാം. അപ്പോൾ വൃത്തപാത എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്തുവിൻ്റെ സഞ്ചാരപാത പൂർണ്ണവൃത്തമാകണമെന്നൊന്നുമില്ല, ചിലപ്പോൾ ഒരു ചാപമായിരിക്കാം, ഒരു ആർക്ക് പോലെ ആയിരിക്കാം. അപ്പോൾ അതിനൊക്കെ എന്താണ് വൃത്തപാതയായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാലാണ് വളവുകൾ തിരിയുന്ന സന്ദർഭങ്ങളിൽ വാഹനങ്ങൾ വൃത്തപാതയിലാണെന്ന് പറയുന്നത്. ഇനി ഭാരതത്തിൻ്റെ ശാസ്ത്രരംഗത്തെ പുതിയ പുതുയുഗമുറപ്പിക്ക് കാരണം പുതിയ പുതുയുഗ പിറവിക്ക് കാരണമായ ചന്ദ്രയാൻ മൂന്ന് ഇതേ ഗുരുത്വാകർഷണ ബലം മറികടന്നാണല്ലോ ചന്ദ്രനിലെത്തിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ അതിജീവിച്ച് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തേക്ക് പോകണമെങ്കിൽ എന്താവശ്യമാണ്? വളരെയധികം ഊർജ്ജം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഉപഗ്രഹ വിക്ഷേപണത്തിന് എന്തുപയോഗിക്കുന്നത്? വലിയ റോക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. ഇത് ചെലവ് വർദ്ധിപ്പിക്കുന്നു. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് ഉപയോഗിച്ച സാങ്കേതിക മേന്മ കൊണ്ട് മറ്റു രാജ്യങ്ങളുടെ ചാന്ദ്ര മിഷനുകളെ അപേക്ഷിച്ച് ശേഷി കുറഞ്ഞ റോക്കറ്റുകൾ ഉപയോഗിച്ച് ചന്ദ്രയാനെ ചന്ദ്രനിൽ എത്തിക്കാൻ സാധിച്ചു. ചന്ദ്രനിലെത്തുന്ന ലാൻഡറിൻ്റെ വേഗം ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം മൂലം വർദ്ധിക്കും. ഇങ്ങനെയുണ്ടാകുന്ന വേഗവർദ്ധനവിനെ ക്രമമായി കുറച്ച കുറച്ചാണ് soft soft safety soft landing നടത്തിയത്. ഈ സാങ്കേതിക വിദ്യയുടെ മികവിനെയാണ് പാഠ ആരംഭത്തിൽ കുട്ടികൾ വാഴ്ത്തിയത്. അപ്പോൾ ഇത്രയൊക്കെയുണ്ടോ ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പം ചെറിയൊരു ചാപ്റ്ററാണ്, നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേംസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കൂടുതലും എന്താണ് പ്രോബ്ലംസ് ആണ് വരുന്നത്. അപ്പോൾ ഈ പ്രോബ്ലംസ് ഒന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. നമ്മൾ പഠിച്ച ഇക്വേഷൻ തന്നെ അല്ലേ, പഠിച്ച രണ്ട് മൂന്ന് ഇക്വേഷൻസ് പഠിച്ചു. ആ രണ്ട് മൂന്ന് ഇക്വേഷൻസ് ഇട്ടിട്ട് തന്നെയാണ് എന്ത് പറയുന്നത്, ഈ പ്രോബ്ലംസ് ഒക്കെ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാർട്ട് വൺ കഴിഞ്ഞു കേട്ടോ. ഒമ്പതാം ക്ലാസ്സിലെ പാർട്ട് വൺ കംപ്ലീറ്റ് ആവാണ് ഫിസിക്സിൻ്റെ കേട്ടോ. അടുത്ത ക്ലാസ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം.